ഹായ് ഹലോ എല്ലാവർക്കും ivooz Diaries പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പീകോക്കിനെ ഉണ്ടാക്കാൻ പോവാണ്. അതിനു മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പൊന്നൂസ് കുറേ ദിവസമായിട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അവൾക്കൊരു മയിലിനെ വേണം എന്നുള്ളത്. അപ്പോൾ അവളുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മളിന്ന് അവൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മയിലിൻ്റെ രണ്ട് പോർഷൻസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ബോഡി പാർട്ടുകൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പാർട്ടിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഗ്ലൂ തേച്ചതിന് ശേഷം അതിൽ കുറച്ച് പഴയ അരിയെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കയ്യിൽ നാശമായിട്ടുണ്ടായിരുന്ന കുറച്ച് അരി ഉണ്ടായിരുന്നു, പൂത്തിട്ടുള്ള അരിയായിരുന്നു. അപ്പോൾ ആ ഒരു അരി വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ച് നമ്മുടെ കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും അത് ഒട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഉണങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് താഴത്തെ പോർഷനും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ഫെദർ വെക്കുന്ന ഈ ഒരു പോർഷന് പച്ച കളർ കൊണ്ട് കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഫെതേഴ്സൊക്കെ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ നമ്മൾ ലീഫിൻ്റെ ഷേപ്പിൽ പച്ച കളറിലും മഞ്ഞ കളറിലും അതുപോലെ തന്നെ നീല കളറിലും മൂന്ന് ഷേപ്പുകൾ മൂന്ന് സൈസുകളായിട്ട് പേപ്പേഴ്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പച്ചയും മഞ്ഞയും ഒരുമിച്ച് ഒട്ടിച്ചതിന് ശേഷം സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കുനുകുനാന്നും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കത്രിക വെച്ചിട്ട് ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെതേഴ്സ് ഇങ്ങനെ കുറച്ച് പൊങ്ങി നിൽക്കും. എന്നിട്ട് നീല കളറും അതുപോലെ തന്നെ താഴെ ആ ലവ് ഹാർട്ട് പോലെ സ്കെച്ച് വെച്ചിട്ട് ഒന്ന് കളറും കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫെതേഴ്സ് തയ്യാറായിട്ടുണ്ടാവും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ കുറച്ചൊരു റിയൽ ആയിട്ടുള്ള ഒരു ഫെദർ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് പൊങ്ങിയും കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, കുറച്ച് പൊങ്ങി നിൽക്കുന്നതുകൊണ്ടും കൂടെ ആയിട്ട് നമുക്കൊരു റിയൽ ഫെദർ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ആദ്യത്തെ പോർഷന് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിലൊന്ന് നന്നായിട്ട് കളർ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ പീകോക്കിൻ്റെ ആ ഒരു നീല കളറാണ് നമ്മൾ ഇന്ന് കളർ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നന്നായിട്ടൊന്ന് കളർ ചെയ്ത് കുറച്ച് ഉണങ്ങാനായിട്ട് വെച്ച് കൊടുക്കാം. ഞാൻ വീഡിയോയിലുണ്ടാക്കുന്ന ഓരോ സാധനങ്ങളും പൊന്നൂസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അവൾ അധികവും അതൊക്കെ എടുത്തിട്ട് അവൾ തന്നെയായിരിക്കും കളിക്കുക. കുറച്ച് കഴിയുമ്പോൾ അവൾ നാശാക്കും ചെയ്യും. എന്നാലും നമ്മളെ കുഞ്ഞു മക്കൾ ഓരോന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാതെക്കാനും കഴിയില്ല അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ പീകോക്കിന് വേണ്ടിയിട്ടുള്ള കണ്ണൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിലുള്ള ആ ഒരു പൂവും കൂടെ, പീകോക്കിൻ്റെ ഹെഡിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ തലയിലുള്ള ആ ഒരു പൂവും കൂടിയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് പേപ്പർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നീല കളറിലൊരു പേപ്പറിൽ അതുപോലെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടപ്പോഴേക്കന്നെ പൊന്നൂസിന് വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഉണങ്ങാനുള്ള ഒരു ഇതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Love you, bye.